അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഏതാണ്ട് 4200 പേര് ലൈക്ക് ചെയ്തിട്ടുള്ള ചോദ്യം കേട്ടോ. അമ്മയും അച്ഛനെയും കൊച്ചിനെയും മിസ് ചെയ്യാറുണ്ടോ, അവരെ വിളിക്കാറുണ്ടോ? അമ്മയും അച്ഛനെയും കൊച്ചിനെയും മിസ് ചെയ്യാറുണ്ട് തീർച്ചയായിട്ടും, ഉറപ്പായിട്ടും. പിന്നെ എനിക്കിപ്പോൾ ആരടുത്തും ഒരു പിണക്കമില്ല കേട്ടോ. ഇപ്പം അച്ഛനോടായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ കൊച്ചിനോടായിക്കോട്ടെ, ആരടുത്തും യാതൊരു വിധത്തിലുള്ള പിണക്കവും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം മൃദുലയുടെ അച്ഛൻ മരിച്ച
Praveen Pranav വിഷയത്തിൽ നമ്മൾ ഒരുപാട് നാളായി ഒരു വീഡിയോ ചെയ്തിട്ട്. കുറച്ച് മുന്നേ ഇപ്പം ഞാൻ പ്രവീണിന്റെ ഒരു Q&A video കണ്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോഴാണ് എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത്. ഓക്കെ, എന്താണ് ആ Q&A എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുറച്ച് നാൾക്ക് മുന്നേ ഈ പ്രവീണും പ്രണവുമായിട്ടുള്ള ഇഷ്യൂസ് നിങ്ങൾക്കറിയാമല്ലോ. അതായത് പ്രവീൺ, പ്രണവ്, പിന്നെ അവരുടെ അച്ഛനും അമ്മയൊക്കെ ആയിട്ടുള്ള ആ ഒരു ഇഷ്യൂസ്. ആ ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിൽ അറിയാത്തവർ വളരെ ചുരുക്കമായിരിക്കും. ഭയങ്കര രീതിയിൽ വിവാദമായിട്ടുള്ള ഒരു വിഷയമായിരുന്നു. എന്തായാലും ആ ഒരു വിഷയമൊക്കെ തീർന്ന് രണ്ടുപേരും രണ്ട് വഴിക്കായി. ഇപ്പൊ അനിയന് വേറൊരു ചാനലുണ്ട്, ഇപ്പം ചേട്ടനാണെങ്കിൽ മെയിൻ ചാനലുമായിട്ട് നടക്കുന്നത്. ഓക്കെ, എന്തായാലും ഈ ഒരു Q&A ക്വസ്റ്റ്യനകത്ത് ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു, ഇപ്പോഴും ഈ പറയുന്ന അനുജനുമായിട്ടും അല്ലെങ്കിൽ അച്ഛനും അമ്മയായിട്ടൊക്കെ കമ്പനി ഉണ്ടോ, എന്താണ് നിലവിലത്തെ സിറ്റുവേഷൻ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരു ക്വസ്റ്റ്യന് ഈ പറയുന്ന പ്രവീൺ മറുപടി കൊടുക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം. അതുപോലെ തന്നെ ഈ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ കേട്ടിട്ട് കമന്റ് ബോക്സിൽ കുരുപൊട്ടുന്ന കുറച്ച് ആൾക്കാരുടെ കമന്റുകൾ നമുക്ക് വായിക്കാം.
അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഏതാണ്ട് 4200 പേര് ലൈക്ക് ചെയ്തിട്ടുള്ള ചോദ്യം കേട്ടോ. അമ്മയും അച്ഛനെയും കൊച്ചിനെയും മിസ് ചെയ്യാറുണ്ടോ, അവരെ വിളിക്കാറുണ്ടോ? അമ്മയും അച്ഛനെയും കൊച്ചിനെയും മിസ് ചെയ്യാറുണ്ട് തീർച്ചയായിട്ടും, ഉറപ്പായിട്ടും. പിന്നെ എനിക്കിപ്പോൾ ആരടുത്തും ഒരു പിണക്കമില്ല കേട്ടോ. ഇപ്പം അച്ഛനോടായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ കൊച്ചിനോടായിക്കോട്ടെ, ആരടുത്തും യാതൊരു വിധത്തിലുള്ള പിണക്കവും കാര്യങ്ങളൊന്നുമില്ല.
കേട്ടല്ലോ. അതായത് ഇവർ തമ്മിൽ യാതൊരുവിധ ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല. അന്ന് ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ എല്ലാവരും എടുത്തു വെച്ച് റിയാക്ട് ചെയ്തതാണ്. ഞാൻ ഉൾപ്പെടെ എടുത്തു വെച്ചിട്ട് മൂന്നാലഞ്ച് വീഡിയോ റിയാക്ട് ചെയ്തതാണ് ഈ ഒരു വിഷയത്തിൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് റിയാക്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാര്യം ഒന്നുമില്ലേലും ഇവരൊക്കെ ഒരു ബ്ലഡ് റിലേഷനാണ്, അപ്പം എന്നായാലും ഇവരൊക്കെ ഒന്നിക്കും. ബാക്കി ഈ ഒരു വിഷയത്തിൽ അഭിപ്രായം പറയുന്നത് നമ്മളൊക്കെ ആയിരിക്കും മണ്ടന്മാരെന്ന് നമ്മൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും അതുപോലൊക്കെ തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എനിവേ നല്ലൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഒരുമിച്ച് കാണാനാണ് എല്ലാവർക്കും ആഗ്രഹം. കാര്യം സെപ്പറേറ്റഡ് ആയിട്ട് അടിച്ചു പിരിഞ്ഞ് ഇങ്ങനെ നടക്കുന്നതിനകത്തോട്ട് ആർക്കും അത്ര വലിയ യോജിപ്പില്ല. എന്നാൽ ആ ഒരു വിഷയത്തിൽ വിയോജിപ്പ് കാണിക്കുന്ന ആൾക്കാരും കാണുമായിരിക്കാം. പക്ഷെ ഒരു മെജോറിറ്റി ഓഡിയൻസിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ രണ്ടുപേരെയാണ് അത് തുടക്കം തൊട്ടേ കണ്ടു തുടങ്ങിയത് ആ ഒരു ചാനലിനകത്ത്, അതായത് ഈ പ്രവീൺ പ്രണവ് എന്ന് പറയുന്ന മെയിൻ ചാനലിനകത്ത്. അപ്പൊ എന്നും എപ്പോഴും അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യണത് തന്നെയാണ് എല്ലാവരുടെയും അഭിപ്രായം. എന്തായാലും ബാക്കിയൂടെ കാണാം.
ഇപ്പം മൃദുലയുടെ അച്ഛൻ മരിച്ചപ്പം എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പ് അമ്മ എന്നെ വിളിക്കാറുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം അച്ഛനായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, കൊച്ചായിക്കോട്ടെ, എല്ലാവരും വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പിണക്കവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ അച്ചാച്ചൻ്റെ ഓർമ്മ ദിവസം ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു. പാസ്റ്റ് is past എന്ന് പറയുന്ന പോലെ അതൊക്കെ ഒരു ദുസ്വപ്നം പോലെ അങ്ങ് മറന്നു കളയാനാണ് എനിക്ക് ആഗ്രഹം. ഇനി തെറ്റും ശരിയും രണ്ട് ത്രാസ് എടുത്ത് ചളക്കാനോ അതിനെപ്പറ്റി സംസാരിക്കാനോ ഇല്ല ഗൈസ്, കഴിഞ്ഞത് കഴിഞ്ഞു. പിന്നെ എന്തോ ഇപ്പം ഇത്രയൊക്കെ ഉള്ളൂ മനുഷ്യൻ്റെ കാര്യം. നമ്മളിപ്പം കണ്ടതല്ലേ. ഇപ്പം പിന്നെ നമുക്കതൊക്കെ ചിലതൊക്കെ നമുക്ക് ഭയങ്കര റിഗ്രറ്റ് ആയിരിക്കും നാളെ ഒരു സമയത്ത് എന്തെങ്കിലുമൊക്കെ നമ്മളെ ഇപ്പോഴത്തുള്ള വാശിയും ഈഗോയും ഇതൊക്കെ നമ്മളെന്നും ലൈഫിൽ ഇങ്ങനെ കൊണ്ടുപോയി മരണം വരെയും നമ്മളിങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിനൊന്നും ഒരു അർത്ഥമില്ലാതായി പോകും.
കറക്റ്റാണ്. കാര്യം ഇങ്ങനെ വൈരാഗ്യങ്ങൾ ഒരിക്കലും നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കില്ല, പ്രത്യേകിച്ച് നമ്മുടെ കൂടപ്പിറപ്പുകളുടെ അടുത്ത്. കാര്യം കൊച്ചുവിനെ സംബന്ധിച്ച് പ്രവീണിന്റെ അനുജനാണ്. അപ്പം നാളെ എന്തെങ്കിലുമൊക്കെ ഒരു അത്യാവശ്യം ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ പറയുന്ന വീട്ടുകാർ മാത്രമേ നമുക്ക് കാണത്തുള്ളൂ. അപ്പം പ്രത്യേകിച്ച് വൈരാഗ്യങ്ങളും പ്രശ്നങ്ങളും ഒന്നും ഇല്ലാതെ നിങ്ങൾ മുന്നോട്ട് പോകുന്നത് തന്നെയായിരിക്കും നല്ലത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ പുള്ളിക്കാരൻ്റെ ഈ ഒരു ആറ്റിറ്റ്യൂഡ് നല്ലതായിട്ട് എനിക്ക് ബേസിക്കലി തോന്നുന്നു. പക്ഷേ ഈ മൃദുല ഈ ഒരു വിഷയത്തിൽ വേറെ ഒന്നും സംസാരിച്ചിട്ടൊന്നുമില്ല. പുള്ളിക്കാരത്തി എല്ലാം മിണ്ടാതിരുന്ന് ഈ ഒരു വിഷയങ്ങൾ കേൾക്കുന്നുണ്ട്. അതിനെ പറ്റിയിട്ടും കുറച്ച് കമൻസ് ഒക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ വായിക്കാം. എന്തായാലും ബാക്കിയുടെ കാണാം.
അതൊക്കെ നമുക്ക് പിന്നെ വളരെ വലിയ കുറ്റബോധത്തിലും ഭയങ്കര റിഗ്രറ്റും നമുക്ക് ഒരു മകനെന്നുള്ള രീതിയിൽ എനിക്ക് ഉണ്ടാവാം. അങ്ങനെ വേറെ പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല, അങ്ങനൊന്നും ഇല്ല. പിന്നെ നമ്മൾ ഒന്നിച്ച് വീഡിയോ ചെയ്യുന്നില്ല, അങ്ങനെ വീഡിയോ ഒന്നും ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് വിളിക്കാറുണ്ട്, ഇപ്പോൾ സംസാരിക്കാറുണ്ട്, വേറെ ഒരു പ്രശ്നമില്ല കേട്ടോ.
ഓക്കെ, അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാറും സംസാരിക്കാറൊക്കെ ഉണ്ട്, വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ലെന്ന് പറയുന്നു. ഒരുമിച്ച് വീഡിയോ ചെയ്യുന്നില്ലെന്നേ ഉള്ളൂന്ന്. ഓക്കെ, ഇനി എന്തായാലും ഒരുമിച്ച് വീഡിയോ ചെയ്യേണ്ട ആവശ്യം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം രണ്ടുപേർക്കും രണ്ട് സെപ്പറേറ്റഡ് ആയിട്ട് രണ്ട് ചാനലായി. അപ്പം ആ ഒരു രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും നിങ്ങൾ ഒരു കുടുംബം പോലെ എല്ലാവരുമായിട്ട് ഇങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ എന്തെങ്കിലുമൊക്കെ തർക്കങ്ങൾ ഉണ്ടാകുമ്പം അത് അതിലും വലിയ വഷളാവും. അതിനെക്കാട്ടി നല്ലത് ഇതുപോലെ രണ്ട് രീതിയിൽ ഇങ്ങനെ പോകുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും നമ്മൾ നമ്മുടെ ഫാമിലിയെ ഒരിക്കലും തള്ളി പറയേണ്ട ഒരു സിറ്റുവേഷൻ കഴിവതും ഉണ്ടാക്കാതിരിക്കുക. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ പല കാര്യങ്ങളും, പ്രത്യേകിച്ച് നമ്മുടെ ലൈഫൊക്കെ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കളിക്കുമ്പോഴത്തേക്ക് പല കാര്യങ്ങൾക്കും നമ്മൾ ഉത്തരം പറയാനായിട്ട് ബാധ്യസ്ഥരാണ്. അത് തന്നെയായിരുന്നു ഇവരുടെ ഒരു വിഷയത്തിലും. കാര്യം ആദ്യ സമയത്ത് ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ഈ കൊച്ചു വന്നില്ലേ കൊച്ചിനെ കാണാനായിട്ട്, പിന്നെ അച്ഛൻ വന്നില്ലേ കൊച്ചിനെ കാണാനെന്നൊക്കെ ചോദിച്ചാൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു മറുപടികൾ പറഞ്ഞ് പറഞ്ഞാണ് വേറൊരു ലെവലിലോട്ട് കൊണ്ടുവന്നെത്തിയത്. അല്ല, ബാക്കിയുടെ കാണാം.
ഇത് കേൾക്കാൻ കുറേ പേര് ആഗ്രഹിച്ചു എന്ന് എനിക്കറിയാം. കുറേ കമൻസ് വരാറുണ്ട്, ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്നിച്ചുകൂടെ, എല്ലാവർക്കും പഴയ പോലെയൊക്കെ ആയിക്കൂടെ എന്നൊക്കെ പറഞ്ഞ് കുറേ കമൻസ് വരാറുണ്ട്. നമ്മളെ വീടിനടുത്ത് ഒരു ഡ്രില്ലിങ് ചേട്ടനങ്ങ് ഡ്രില്ല് ചെയ്തുകൊണ്ട് തകർത്തോണ്ടിരിക്കുക. അത് കേൾക്കുന്നുണ്ടോ ഇല്ലെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. അടുത്തൊരു ക്വസ്റ്റ്യൻ, അതിനും കുറേ ലൈക്കുള്ള ക്വസ്റ്റ്യനാണ്. കൊച്ചുചേട്ടൻ്റെ വെഡ്ഡിങ്ങിനെ വിളിച്ചാൽ പോവുമെന്ന്. കൊച്ചുചേട്ടൻ്റെ വെഡ്ഡിങ്ങിന് എന്നെ വിളിക്കണമെന്നില്ല, ഞാനായിരിക്കും അവിടെ പോയി ഇന്ന് കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പം പിന്നെ എന്നെ വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ. സീരിയസ്ലി അതൊക്കെ വേറെ. നമുക്ക് എന്തെങ്കിലും ഇപ്പം എനിക്കൊരു ആപത്തെന്ന് പറഞ്ഞാലും എനിക്ക് അങ്ങോട്ടൊരു ആപത്തെന്ന് പറഞ്ഞാലും നമ്മൾ അവിടെ പറന്നെത്തും, അത് വേറെ. ഓക്കെ, അപ്പം അത്രേ ഉള്ളൂ.
അതാണ്, അതായത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ആപത്തും കാര്യങ്ങളൊക്കെ ഉള്ളപ്പം നമ്മുടെ കൂടപ്പിറപ്പുകളായിരിക്കും നമുക്ക് വേണ്ടിയിട്ട് ആദ്യം ഓടി വരുന്നത്. അതിനുശേഷമായിരിക്കും വേറെ ആരെന്ന് പറഞ്ഞു കഴിഞ്ഞാലും, ഫ്രണ്ട്സ് ആയാലും വേറെ ആരെന്ന് പറഞ്ഞു കഴിഞ്ഞാലും. ഓക്കെ, എന്തായാലും ഇത്തരം കാര്യമായിരുന്നു പ്രവീൺ പറഞ്ഞത്. എന്തായാലും വളരെ നല്ലൊരു കാര്യം. എന്തായാലും ഫാമിലിയൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് ഒന്നിച്ച് തന്നെ പോവുക. കഴിവതും ഇനിയും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി മാക്സിമം ട്രൈ ചെയ്യുക. ഓക്കെ, എന്തായാലും ഇനി പ്രവീണിന്റെ കമന്റ് ബോക്സ് നമുക്കൊന്ന് കാണാം.
മോളെ, നീ അനുഭവിച്ചതും നിന്നെ അവർ പറഞ്ഞ തെറിയും ഞങ്ങൾ ഓർക്കും. എന്തൊക്കെ അനാവശ്യങ്ങളാണ് അവർ വിളിച്ചു പറഞ്ഞത്. നിറവയറിലാണ് ആ അനുഭവം ജീവിതത്തിൽ ഒരിക്കലും മറക്കരുത്. പ്രവീണെല്ലാം മറക്കും, കാരണം അവന്റെ രക്തം അവന് മറക്കാൻ പറ്റില്ല. പക്ഷെ മൃദുല മോള് അനുഭവിച്ചത് ഒരിക്കലും മറക്കരുത്. എന്തുവാടെ ഇതിനൊക്കെ നമ്മൾ പറയേണ്ടത്? ഇതാണ് ഞാൻ പറഞ്ഞത്. പലപ്പോഴും നമ്മുടെ ലൈഫ് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കളിക്കുമ്പോഴത്തേക്ക് കുറേ ആൾക്കാർ വന്നിരുന്ന അഭിപ്രായം പറയുകയും അല്ലെങ്കിൽ ഈ അഭിപ്രായം പറയുന്ന ആൾക്കാരുടെ നമ്മൾ മറുപടി പറയേണ്ടയും ഒരു സിറ്റുവേഷനിലോട്ട് പോകും, അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ കമന്റ് ഇടുന്ന ആൾക്കാർക്കൊക്കെ എന്ത് സുഖമാണ് എനിക്ക് കിട്ടുന്നതെന്ന് എനിക്കറിയത്തില്ല. കാര്യം പണ്ടത്തെ കാലത്ത് ഈ സീരിയലിനകത്തോട്ട് ഭയങ്കരമായിട്ട് അഡിക്റ്റ് ആവുന്ന കുറേ അമ്മമാരുണ്ടായിരുന്നു, മനസ്സിലായില്ലേ? ഇപ്പം അവരെല്ലാം നേരെ ഈ പറയുന്ന യൂട്യൂബ് ചാനലിലോട്ട് കയറിയിരിക്കുക. അതായത് ഇങ്ങനെയുള്ള ഫാമിലി വ്ളോഗേഴ്സിൻ്റെ പുറകെ നടന്ന് ഇവരുടെ കുടുംബത്തിൽ എന്തുണ്ട് അതൊക്കെ വളരെ പേഴ്സണലായിട്ട് എടുത്ത് അവരുടെ ജീവിത പ്രശ്നമായിട്ട് കൊണ്ട് നടക്കുന്ന കുറച്ച് ആൾക്കാർ. അതായത് ശരിക്കും പറഞ്ഞാൽ ഇവർക്കൊക്കെ മാനസികമായിട്ട് എന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് വരെ എനിക്ക് സംശയമുണ്ട്. വെറുതെ ആവശ്യമില്ലാതെ എന്തിനാണ് ചുമ്മാ വന്നിരുന്ന് ഇങ്ങനെയൊക്കെയുള്ള കമന്റ് ഇടുന്നത്? അടുത്ത വായിക്കാം. എന്തിനാണ് ഒരു വിലയും തരാത്ത സ്ഥലത്ത് നിങ്ങൾ പോകുന്നത്? പെട്ടെന്നുണ്ടായ പ്രശ്നമല്ലല്ലോ, ജനിച്ചത് മുതൽ നിങ്ങൾ അനുഭവിക്കുന്നതല്ലേ. സൂപ്പർ. എന്തോന്നടേ ഇതൊക്കെ, ജനിച്ചത് മുതൽ അനുഭവിക്കുമല്ലായിരുന്നോ? ഈ പ്രവീണും കൊച്ചുമൊക്കെ ജനിക്കുന്ന സമയം തൊട്ടേ കൂടെ ഉണ്ടായിരുന്ന വ്യക്തിയാണെന്ന് തോന്നുന്നു ഈ കമന്റ് ഇട്ടത്. ഓക്കെ, ബാക്കിയോടെ വായിക്കാം. എന്തിട്ട് റീയൂണിയൻ? നിറവയറായി ഇരിക്കുന്ന ഒരു പെൺകുട്ടിയെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട അവരുടെ ക്രൂരത അത്ര പെട്ടെന്ന് മറക്കുന്നത് എങ്ങനെ? ഇതിപ്പം അവർക്ക് പേഴ്സണലി യാതൊരു ഇഷ്യൂസും ഇല്ല, മനസ്സിലായില്ലേ? ഈ പറയുന്ന മൃദുലയുടെ അച്ഛൻ മരിച്ചപ്പം പോലും കൊച്ചു ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കൊച്ചു ഇതിനെ പറ്റിയിട്ട് വളരെ വിഷമത്തോടെയാണ് വന്നിരുന്ന് സംസാരിച്ചത്. വേണമെങ്കിൽ ആ ഒരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം.
ഒന്നും ആയിരുന്നില്ല. ഞാൻ കമ്മ്യൂണിറ്റിയിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. മുരുകൻ അങ്കിള് മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്ര നാൾ വീഡിയോയും കാര്യങ്ങളൊന്നും ചെയ്യാണ്ടിരുന്നത്. ഇപ്പം ആ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. ഇപ്പം മരണം നടന്നിട്ടിപ്പം എത്ര ദിവസമാണ്?
8-9 ദിവസമായെന്ന് തോന്നുന്നു.
8-9 ദിവസമായി. സഞ്ചാന്യം ഒക്കെ കഴിഞ്ഞു.
14-ാം തീയതി മരിക്കുന്നത്.
14-ാം തീയതിയാണ് മരിക്കുന്നത്. അതായത് ആറ്റുകാൽ പൊങ്കാല കഴിഞ്ഞിട്ട് അടുത്ത ദിവസമാണ് മരണപ്പെടുന്നത്. ഭയങ്കര ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള സംഭവമായിരുന്നു ഇത്. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു. കാരണം അവർ ലാസ്റ്റ് ഇട്ടൊരു വീഡിയോയിലും അങ്ങനെ ഒരു പ്രശ്നമുള്ളതായിട്ടൊന്നും കണ്ടാലും പറയത്തില്ലല്ലോ. അത്രയ്ക്കും ആരോഗ്യത്തോടെ ഇരിക്കുന്നൊരു മനുഷ്യനായിരുന്നു. ആർക്കാ എന്തുവാ എപ്പോഴാ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ എനിക്കായാൽ പോലും നാളെ എന്തും എനിക്ക് സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ പറയാനുള്ളൊരു കാര്യം, പാരൻസിനോടായാലും.
അവരുടെ ഇടയിൽ ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. എൻഡ് ഓഫ് the day ഇവരെല്ലാവരും ഒന്നിച്ച് നിൽക്കുന്ന ആൾക്കാരാണ്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം, വിളിയും പറച്ചിലും എല്ലാം ഉണ്ട്. കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളൊക്കെയാണ് മണ്ടന്മാരെന്നൊക്കെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ നിങ്ങൾ ഇതൊക്കെ ഒരു വളരെ പേഴ്സണലി എടുത്ത് ഇങ്ങനെയൊക്കെ ഇമോഷണലി വന്നിരുന്ന് കമന്റ് ഇട്ടിട്ട് യാതൊരു പ്രയോജനവും ഇല്ല.
You can forget everything but Praveen, but how can she 9 month pregnant lady and the words she heard no woman deserves. Okay, എൻ്റെ പൊന്നോ, എല്ലാവരും ഇത് തന്നെയാണ്. 9 മാസം പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത്, അതായത് ഒരു നിറവയറായിട്ട് ഇരിക്കുന്ന ഒരു സമയത്ത്, അതായത് ആ പെൺകുട്ടി കേൾക്കാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് ഈ പറയുന്ന പ്രവീണിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പ്രത്യേകിച്ച് അനുജൻ്റെയും ഭാഗത്ത് നിന്ന് കേട്ടേന്നൊക്കെയുള്ള രീതിയിലാണ് ആൾക്കാർ വന്ന് കമൻറ്റ് ഇടുന്നത്. അപ്പോൾ അതൊക്കെ എങ്ങനെ മറക്കാൻ പറ്റും? അതാണ് അവരുടെ ചോദ്യം. ശരിക്കും എന്തുവാണ് ഇതിനൊക്കെ നമ്മൾ മറുപടി പറയേണ്ടത്? കാര്യം അവരുടെയൊക്കെ ഇടയിൽ യാതൊരുവിധ ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല. അവർക്കൊക്കെ ഇതൊക്കെ പൊറുക്കാനും ക്ഷമിക്കാനും ഒക്കെ പറ്റുമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് നിങ്ങൾക്കൊക്കെ ആയിക്കൂടാ? കാര്യം നിങ്ങൾ വെറുതെ കമൻറ്റ് ഇട്ടിട്ട് വെറുതെ എന്താ നിങ്ങളുടെ സമയം വേസ്റ്റ് ചെയ്യുവാണ് ഇതൊക്കെ. അല്ലാതെ ഇതിലപ്പുറമൊന്നും എനിക്ക് വേറെ പറയാനില്ല. കാര്യം ഇതിനകത്ത് വേറെയും കുറേ കമൻസ് ഉണ്ട്, അത് ഞാൻ വീണ്ടും എടുത്തു വെച്ചിട്ട് വായിക്കുന്നില്ല. കാര്യം മൃദുല ഈ ഒരു വിഷയം പറയുമ്പം ഒരക്ഷരവും മിണ്ടുന്നില്ല. മൃദുല എന്താണ് മോന്തയും മെറുപ്പിച്ചിരിക്കുന്നതെന്നൊക്കെയുള്ള രീതിയിലാണ് കുറേ ആൾക്കാർ വന്നിരുന്ന് കമൻറ്റ് ഇട്ടേക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.